ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സുകൃതവചനത്തിലൂടെ ദൈവവചനം നിങ്ങളിൽ എത്തിക്കാനായി ദൈവം തന്ന ഈ അവസരത്തിനായി നന്ദി ചെയ്യുന്നു, സ്തുതിക്കുന്നു. നാം നോമ്പെന്ന അനുഭവത്തിലൂടെ കടന്നു പോവുകയാണല്ലോ. നോമ്പെന്ന വാക്കിന്റെ അർത്ഥം നൊയ്വോട് കൂടിയ അൻപ് എന്നാണ്. അതായത് സ്നേഹത്തെ പ്രതിയുള്ള സഹനം. യേശുക്രിസ്തു ഈ സഹനങ്ങളെല്ലാം അനുഭവിച്ചത് നമ്മളെല്ലാവരോടും കൂടിയുള്ള സ്നേഹത്തെ പ്രതിയാണ്. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ഞാൻ എടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം അതിന്റെ 16-ാം വാക്യമാണ്. തന്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ബൈബിളിലെ താക്കോൽ വാക്യം എന്നാണ് ഈ വാക്യം അറിയപ്പെടുന്നത്. ഈ വചനം മുന്നോട്ട് വയ്ക്കുന്ന പ്രമേയം ദൈവസ്നേഹമാണ്. തന്റെ ഏകജാതനായ പുത്രനെ നൽകിക്കൊണ്ടാണ് ദൈവം തന്റെ സ്നേഹം വെളിപ്പെടുത്തുന്നത്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവൻ തന്നെ വെടിയുന്ന ക്രിസ്തുവിനെ നമുക്കറിയാം. എന്തിനു വേണ്ടിയാണ് ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത്? നാം ഓരോരുത്തരും നശിച്ചു പോകാതിരിക്കേണ്ടതിനും നമ്മെ ഓരോരുത്തരെയും രക്ഷിക്കുന്നതിന് വേണ്ടിയുമാണ് ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത്. ഈ വചനം വായിക്കുമ്പോൾ വിശ്വാസം, നിത്യജീവൻ, രക്ഷ ഇവ മൂന്നും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ക്രിസ്തീയ ജീവിതത്തിൽ നാം ആരെയാണ് വിശ്വസിക്കേണ്ടത്? ക്രിസ്തീയ ജീവിതത്തിൽ നാം ദൈവപുത്രനായ യേശുക്രിസ്തുവിനെയാണ് വിശ്വസിക്കേണ്ടത്. യേശുക്രിസ്തുവിനെ പൂർണ്ണമായി വിശ്വസിച്ച് വിശ്വാസത്തെ നാം മുറുകെ പിടിക്കണം. ദൈവവിശ്വാസത്തെ മുറുകെ പിടിച്ച പലരെയും നമുക്ക് ബൈബിൾ ഭാഗത്ത് കാണാൻ കഴിയും. മോശ, ഏലിയാവ്, ദാനിയേൽ പ്രവാചകൻ, ഹനാനിയ പൈതങ്ങൾ, അങ്ങനെ പലരെ. ഹനാനിയ പൈതങ്ങൾ നോമ്പ് നോക്കി അവർ തീയിലേക്ക് എറിയപ്പെട്ടു. തീച്ചൂളയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴും നിന്റെ ദൈവം നിന്നോടൊപ്പം നിന്നെ ശക്തനാക്കുവാൻ അഗ്നികുണ്ഡത്തിലേക്ക് ഇറങ്ങി വരുമെന്നുള്ള വിശ്വാസത്തിൽ നാം ബലപ്പെട്ടിരിക്കണം. വിശ്വസിച്ചാൽ നാം ദൈവത്തിന്റെ മഹത്വം കാണുക തന്നെ ചെയ്യും. എങ്ങനെയാണ് നിത്യജീവൻ നമുക്ക് ലഭ്യമാകുന്നത്? യേശുക്രിസ്തുവെ വിശ്വസിക്കുന്നതാണ് നിത്യജീവൻ. പിതാവായ പുത്രനെ വിശ്വസിക്കുന്നത് തന്നെയാണ് നിത്യജീവനിലേക്ക് നമ്മെ നയിക്കുന്നത്. യോഹന്നാൻ 17:3 പറയുന്നു, ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങ് അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു എന്ന്. നമ്മുടെ ജീവിത ലക്ഷ്യം തന്നെ നിത്യജീവനിലേക്കുള്ളതായിരിക്കണം. നമ്മുടെ ഓരോ പ്രവൃത്തിയും നിത്യജീവൻ മുന്നോട്ട് കണ്ടു തന്നെ ആയിരിക്കണം. യോഹന്നാൻ 3:18 പറയുന്നുണ്ട്, വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകിയാൽ അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിച്ചത് തന്നെ. നിത്യജീവനാണ് വെളിച്ചം. പുത്രനായ ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് വെളിച്ചം എന്ന പ്രകാശത്തെ അഥവാ നിത്യജീവനെ നാം ഉള്ളിലേക്ക് സ്വീകരിക്കണം. നിത്യജീവനിലൂടെയാണ് നാം രക്ഷ പ്രാപിക്കുന്നത്.
യോഹന്നാൻ 17-ാം വാക്യത്തിൽ കാണുന്നുണ്ട്, ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് വിധിപ്പാനല്ല, ലോകം അവനെ രക്ഷിക്കപ്പെടുവാനത്രേ എന്ന്. യേശുക്രിസ്തുവിലൂടെയാണ് നാം രക്ഷിക്കപ്പെടുന്നത്. നാം ഓരോരുത്തരും നശിച്ചു പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത്. ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. നാം ഓരോരുത്തരോടും ദൈവത്തിന് സ്നേഹമുണ്ട്. ദൈവത്തിന് സ്നേഹമുണ്ടെന്ന് കരുതി നാം രക്ഷിക്കപ്പെടുന്നില്ല. ദൈവത്തെ തിരിച്ച് സ്നേഹിച്ചും പുത്രനായ ക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കുമ്പോഴാണ് നാം രക്ഷിക്കപ്പെടുന്നത്. നോമ്പെന്ന അനുഭവത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം നമ്മെ തന്നെ ഒന്ന് ആത്മശോധന ചെയ്തു നോക്കണം. ദൈവവുമായുള്ള ആത്മബന്ധം നമുക്ക് എത്രമാത്രം ഉണ്ടെന്നുള്ളത്. ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ പൂർണ്ണമായി വിശ്വസിച്ച് നിത്യജീവനെ നമുക്ക് ഉള്ളിലേക്ക് എടുത്ത് ജീവിക്കാം. ദൈവസ്നേഹത്തെ വിശ്വസിച്ച് നിത്യജീവൻ സ്വീകരിച്ച് രക്ഷ പ്രാപിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഒരുങ്ങാം. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.